പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രലേഖയുടെ അച്ഛൻ ദേവികയെ കണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ദേവിക ഒട്ടും വിട്ടുകൊടുക്കാതെ ചന്ദ്രലേഖയുടെ അച്ഛനെയും ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ മകളോട് ഒരു കാര്യം പറഞ്ഞേക്ക്, ഈ ദേവിക വിചാരിച്ചാൽ പിന്നെ ഒരിക്കലും സിദ്ധുവിനെ അവൾക്ക് കിട്ടില്ല എന്നുള്ളത് അവളോടൊന്ന് പറഞ്ഞേക്ക്. ഞാൻ കളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പോലും ഊഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ദേവിക പോകുന്നത്. അങ്ങനെ ദേവികയുടെ സംസാരം കേട്ട് അയാൾ തന്നെ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ചന്ദ്രലേഖയ്ക്ക് ഫോൺ വിളിച്ച് ദേവിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ചന്ദ്രലേഖയ്ക്ക് വിളിച്ച് പറയാം കേട്ടോ. അങ്ങനെ ചന്ദ്രലേഖ, അച്ഛൻ ഇപ്പോൾ മനസ്സിലായില്ലേ ദേവികയുടെ യഥാർത്ഥ സ്വഭാവം, അവരൊരു വിളഞ്ഞ വിത്ത് തന്നെയാണ്. എന്തായാലും ഇക്കാര്യം അച്ഛൻ ഏറ്റെടുക്കണ്ട, ഞാൻ എന്തായാലും പ്രേമേച്ചിയോട് പറഞ്ഞിട്ട് പ്രേമേച്ചി തന്നെ ഇക്കാര്യം കൈകാര്യം ചെയ്തോളും എന്ന് പറഞ്ഞ് ഫോൺ വെച്ച ശേഷം പ്രേമേച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേവിക അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചന്ദ്രലേഖ കുറച്ച് എരിവും പുളിയും കൂട്ടി പറഞ്ഞു കൊടുക്കണം. എന്റെയും സിദ്ധുവേട്ടന്റെയും കല്യാണം നടത്തിക്കില്ല എന്നാണ് ദേവിക അച്ഛനെ വിളിച്ച് വെല്ലുവിളിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇക്കാര്യം എനിക്ക് കൈകാര്യം ചെയ്യാനറിയാം എന്നും പറഞ്ഞ് പ്രേമ നേരെ ചെല്ലുന്നത് അച്ഛന്റെയും സിദ്ധുവിന്റെയും രംഗന്റെയും അടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് രംഗം പറയണേ, നീ പറയുന്നതിൽ ഒരു ന്യായവുമില്ല, ദേവികയുടെ ഭാഗത്താണ് ന്യായമുള്ളത്. മനോഹരനെ വിളിച്ച് ഓരോന്ന് പറയാൻ അയാൾക്ക് എന്ത് അധികാരാവകാശവുമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ പ്രേമ രംഗനോട് ദേഷ്യപ്പെടുമ്പോൾ അച്ഛൻ പറയുകയാണ്, രംഗം പറഞ്ഞതിലും കാര്യമുണ്ട്, മനോഹരൻ ഒരു പാവമാണ്, അയാളെ കണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ എന്ത് അധികാരമാണ് നടേശനുള്ളത്, ഇത് കുറച്ച് കൂടുതലായി പോയി എന്ന് പറയുമ്പോൾ പ്രേമ പറയണ, ഇതൊക്കെ സിദ്ധുവിന്റെയും ചന്ദ്രയുടെയും ഭാവിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ സിദ്ധുവിന് അങ്ങ് ദേഷ്യം പിടിക്കാണ്ടോ, എന്റെ ഭാവി നോക്കാനൊക്കെ എനിക്കറിയാം, എന്നെ വല്ലാതെ അങ്ങ് ദേഷ്യം പിടിപ്പിച്ചാലുണ്ടല്ലോ ഞാനൊരു ഭ്രാന്തനാവും, പിന്നെ ഞാൻ എന്താണ് ചെയ്യുക എന്നുള്ളത് എനിക്ക് പോലും അറിയില്ല. പിന്നെ നടേശൻ അടിച്ചൊതുക്കി അയാളുടെ അധികാരമൊക്കെ അങ്ങ് കളയാനും എനിക്ക് ഒരു മടിയും ഉണ്ടാവില്ല എന്നങ്ങ് ദേഷ്യം പിടിച്ച് പറഞ്ഞിട്ടാണ് കേട്ടോ സിദ്ധു പോകുന്നത്. പിന്നീട് ദേവിക നിരഞ്ജനെയും അക്ഷരയെയും കണ്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. നടേശൻ ഭീഷണിപ്പെടുത്തി സംസാരിച്ചതും മനോഹരനോട് സംസാരിച്ചതും എല്ലാം പറയുന്ന സമയത്ത് അക്ഷര പറയണ, അയാൾ ഒരു DYSP ആണ്, റിട്ടയർഡ് DYSP ആണ്, അയാൾക്ക് ശത്രുതയുണ്ടാവും ഇനി ദേവികയോട്, നിന്റെ ശത്രുക്കളുടെ എണ്ണം കൂടി വരികയാണല്ലോ ദേവിക എന്ന് പറയുമ്പോൾ ദേവിക പുഞ്ചിരിച്ചോണ്ട് പറയണ, അത് നല്ലതല്ലേ മേഡം, എനിക്കങ്ങനെ ഒന്നിനെയും പേടിയില്ലാതെയാണ് ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് തന്നെ. നിരഞ്ജൻ പറയാണ്, ദേവിക പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ കുറച്ചൊക്കെ സ്വസ്ഥത വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഈ ലോകത്ത് ആർക്കാണ് സ്വസ്ഥതമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ആർക്കും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം അവരുടെ ജീവിതത്തിലും ഉണ്ടാവും, ഒന്നില്ലെങ്കിൽ മനസ്സിലെങ്കിലും ഉണ്ടാവാതിരിക്കില്ല എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയണ, അതൊക്കെ നീ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ നിനക്ക് കുറച്ചു കാലമെങ്കിലും സിദ്ധുവിന്റെ കൂടെ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ദേവികയുടെ മുഖമങ്ങ് വാടിപ്പോവുകയാട്ടോ. ശ്രുതിയുടെ ആഗ്രഹങ്ങളൊന്നും പൂർത്തിയാക്കാതെയാണ് ശ്രുതി പോയിട്ടുള്ളത്. ആ ജോലി ഇപ്പോൾ സിദ്ധുവിനാണ് ശ്രുതി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിനക്ക് സിദ്ധാർത്ഥുമായി സന്തോഷത്തോടു കൂടി ജീവിച്ചൂടെ എന്ന് നിരഞ്ജൻ ചോദിക്കുന്ന സമയത്ത് ദേവിക ഒന്നങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്ഷര ചോദിക്കുകയാണ്, ശരിയാണ് ദേവിക, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, സുധിയുടെ ഹൃദയം സിദ്ധുവിൻ്റെ ശരീരത്തിലാണുള്ളത്, അത് നിനക്ക് അറിയാവുന്നതല്ലേ? അപ്പൊ പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ദേവിക പെട്ടെന്നങ്ങ് വിഷയം മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ദേവിക ചോദിക്കുകയാണ്, അല്ല മേഡം, പൊന്നുമണിയുടെ കാര്യത്തെക്കുറിച്ച് എന്താണ് തീരുമാനിച്ചത്? പരുന്തുമായുള്ള വിവാഹം നടത്താൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അക്ഷര ചോദിക്കുകയാണ്, ആ നീ വിഷയം മാറ്റിയതാണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ പറയുന്നതിൻ്റെ സീരിയസ്നെസ് നീ മനസ്സിലാക്കണം. സിദ്ധുവും നീയും തമ്മിലുള്ള വിവാഹം നടന്നോട്ടെ ദേവികെ എന്ന് പറയുമ്പോൾ ദേവിക എന്ന് പറഞ്ഞങ്ങ് മൂളുകയാണ് കേട്ടോ. വേണ്ട സമയത്ത് കഴുത്തിൽ താലി വീഴണം ദേവിക, അതൊരു രക്ഷാകവചമാണ്. എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഈ മനുഷ്യൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയുടെ സംരക്ഷണം കൊണ്ടാണ്. അപ്പോൾ ദേവിക പറയാണ്, അതുപോലത്തെ സംരക്ഷണമാണ് സുധിയേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി. ഇനി മറ്റൊരാൾ ഈ കഴുത്തിൽ ഒരു താലി കെട്ടുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ദേവിക പറയുന്ന ആ വാക്കുകൾ കേൾക്കുമ്പോൾ നിരഞ്ജനും അക്ഷരയ്ക്കും ഒന്നും ദേവികയോട് പറയാൻ കഴിയുന്നില്ല. പിന്നീട് മനോഹരൻ ദേവികയോട് സംസാരിക്കുകയാണ്. വീട്ടിലെത്തിയ ശേഷം ദേവികയോട് പറയണേ, എന്തിനാണ് മോള് നടേശനോട് വെറുതെ സംസാരിക്കാൻ പോയത്? അയാളൊന്നല്ലെങ്കിൽ ഒരു റിട്ടയർഡ് DYSP അല്ലേ, അയാൾക്ക് അതിൻ്റെ പവർ കാണിക്കാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് അധികാരം കാണിച്ചാലും ശരി, എൻ്റെ അച്ഛനെ വഴിയിൽ നിർത്തി ഭീഷണിപ്പെടുത്തിയാൽ അത് പിന്നെ ഞാൻ കേട്ടോണ്ട് നിൽക്കണോ? അത് പിന്നെ ചോദിക്കാതിരിക്കാനാണോ അച്ഛൻ പറയുന്നത്? എനിക്കതിന് കഴിയില്ല. ഇങ്ങനത്തെ കുറേ പേരുണ്ട്, പാവങ്ങളുടെ മെക്കെട്ട് കയറലാണോ അവർക്കൊക്കെ പണി? സുധിയേട്ടൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനെ ഭീഷണിപ്പെടുത്തിയതിനെ ചോദിക്കാൻ പോവില്ലേ, അതുപോലെയാണ് ഞാനും ചോദിക്കാൻ ചെന്നത് എന്ന് പറയുമ്പോൾ അത് കേട്ടോണ്ട് പാർവതി വരികയാണ്. അങ്ങനെ പാർവതി പറയാണ്, സുധിയല്ല ദേവിക, അക്കാര്യം ഒരിക്കലും മറന്നു പോവണ്ട. എന്തെങ്കിലും ഒന്ന് കേട്ടാലേ ചാടിത്തുള്ളി പോയി ചോദിക്കുന്ന ഈ സ്വഭാവം പെൺപിള്ളേർക്ക് ചേർന്നതല്ല. ഇക്കാര്യത്തിൽ ദേവികയെ എനിക്ക് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് നിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റുള്ളത്. ഇതൊക്കെ നീ ചോദ്യം ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മനോഹരേട്ടനെയാണ് പിന്നീട് അത് ബാധിക്കുക. മനോഹരേട്ടൻ ഇപ്പോൾ കിട്ടിയ ജോലി പോലും അയാൾ കളയില്ല എന്നുള്ളതിന് എന്ത് ഉറപ്പാണുള്ളത്? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല എന്ന് പറയുമ്പോൾ പാർവതി വീണ്ടും ദേഷ്യത്തിൽ അങ്ങ് പറയുകയാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കണം, നിന്റെ എടുത്തു ചാട്ടം കുറച്ച് അവസാനിപ്പിച്ചേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക ഒന്നും മിണ്ടാതെ വിഷമത്തിൽ തല താഴ്ത്തി നിൽക്കുമ്പോൾ മനോഹരൻ പറയണ്, മതി പാർവതി, നിർത്തിയേക്ക്, നീ അങ്ങനെയെല്ലാം ചിന്തിച്ചു പറയുന്നവളൊന്നുമല്ലല്ലോ. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കി, എനിക്കൊരു മകനില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും വന്നാൽ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള വിഷമം ഇതോടുകൂടി എനിക്ക് അവസാനിച്ചു. ഇതിനേക്കാളും ചങ്കുറപ്പോടെ എൻ്റെ ദേവിക മോളുണ്ട് എൻ്റെ കൂടെ. ഇനിയിപ്പോൾ എൻ്റെ നിത്യമോളും കൂടി നാളെ ഒന്ന് എണീറ്റോട്ടെ. പിന്നെ എൻ്റെ ഇടത്തെ കണ്ണും വലത്തെ കണ്ണുമായി ഇവർ രണ്ടുപേരും എൻ്റെ മക്കളായി എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് പറയും. പാർവതി പറയണേ, വെറുതെ മനോഹരേട്ടൻ വെറുതെ ആശ കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ എന്താ പിന്നെ അമ്മ പറഞ്ഞു വരുന്നത് എന്ന് ദേവിക ചോദിക്കാൻ കേട്ടോ. ഇവരെയൊക്കെ പേടിച്ച് എത്ര കാലം നമ്മളിങ്ങനെ പേടിച്ച് വെറുങ്ങളിച്ച് ജീവിക്കും? ഇവരെയൊക്കെ പേടിച്ച് ആത്മഹത്യ ചെയ്യണമെന്നാണോ അമ്മ പറയുന്നത്? ഒരിക്കലുമില്ല. ദൈവം ഈ ജീവിതം ആസ്വദിച്ച് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മളെ അടിച്ചാൽ തിരിച്ച് അവരെയും അടിക്കണം. അത് 10 അടി അടിച്ചാൽ ഒരടിയെങ്കിലും തിരിച്ചടിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. അങ്ങനെയാണ് ഇനി ജീവിക്കാൻ പറ്റൂ. ഇക്കാര്യത്തിൽ അമ്മ എന്നെ എത്ര കുറ്റപ്പെടുത്തിയാലും എനിക്കൊരു കുഴപ്പവുമില്ല. എൻ്റെ ജീവനേക്കാളും വലുത് എൻ്റെ അച്ഛൻ്റെ ആത്മാഭിമാനമാണെന്നും പറഞ്ഞ് ദേവിക പോവുകയാണ് കേട്ടോ. പിന്നീട് നിത്യയുടെ അടുത്തേക്ക് ശരത്ത് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ആ ശരത്തേട്ടൻ്റെ കോമക്കുട്ടി ഉണർന്നു കിടക്കുകയായിരുന്നോ? നിന്നെ സംരക്ഷിക്കാൻ മനോഗുണൻ ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ ആ അമുദത്തിനെ ആക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു, പക്ഷേ മനോഹരൻ അതിന് സമ്മതിക്കുന്നില്ല. ആ വരട്ടെ, ഏതോ ഒരു പാലാക്കരി മിലിനാണ് വരുന്നത്. ഏത് എലി അവൾ പൂച്ചയുടെ അടുത്തേക്കല്ലേ വരുന്നത്, അവളെ ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ അത് സംസാരിക്കുന്നത് കേട്ടിട്ടാണ് അവിടേക്ക് ദേവിക വരുന്നത്. അപ്പോൾ എന്താ ശരത്തെ എന്ന് ചോദിക്കുമ്പോൾ, ഓ വന്നല്ലോ കാവൽ മാലാക, ഒന്നാമത്തെ കാവൽ മാലാക. ഞാൻ രണ്ടാമത്തെ കാവൽ മാലാക വരുന്നതിനെ കുറിച്ച് സംസാരിച്ചതാണ്. ഏത് എലി വന്നിട്ടും കാര്യമില്ല, പൂച്ചയുടെ അടുത്തേക്കല്ലേ വരുന്നത്, അവളുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ വരുന്നത് എലിയല്ല പുലിയാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ പുലിയുടെ നഖം പറിക്കാനൊക്കെ എനിക്കറിയാം. ഈ ഇവളെ സംരക്ഷിക്കാൻ ആരെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല, ഇവളെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്ന് ശരത്ത് ദേവികയെ വെല്ലുവിളിക്കുകയാണ്. എടാ പ്രഭാവതിയുടെ പൊന്നു മോനെ, നിന്നെ ഒതുക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. നീ എന്നെ ഒഴിവാക്കാൻ വേണ്ടി നഴ്സിനെ ഇറക്കിയ വിദ്യയുണ്ടല്ലോ, അത് വെച്ച് തന്നെ നിനക്കുള്ള പാര ഞാൻ വെച്ചിട്ടുണ്ടടാ. നീ എത്ര തന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ വേണ്ടി നോക്കിയാലും ഇവളെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്ന് ശരത്ത് പറയുമ്പോൾ, നമുക്ക് നോക്കാടാ, നിനക്കൊരു ചുക്കും കഴിയില്ല, നിന്നെ ഒതുക്കാനുള്ള വഴി എന്താന്നുള്ളത് ഞാനും നോക്കുന്നുണ്ട്. അങ്ങനെ ശരത്ത് പോയി കഴിഞ്ഞ ശേഷം ദേവിക നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, മോൾ ഇതൊന്നും കണ്ട് പേടിക്കണ്ട, നിന്റെ കൂടെ ഈ ചേച്ചിയുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് സിദ്ധു പ്രേമയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രേമയോട് ദേഷ്യപ്പെട്ട് സിദ്ധു സംസാരിക്കുകയാണ്. മനോഹരനെ ചീത്ത വിളിച്ച കാര്യം, നടേശൻ ഭീഷണിപ്പെടുത്തിയ കാര്യമൊക്കെ അറിഞ്ഞതുകൊണ്ട് അങ്ങനെ പ്രേമയോട് പറയാണ്, ചേച്ചിയമ്മ കാരണമാണ് ഇവർക്ക് ഇത്ര സ്വാതന്ത്ര്യം, അതുകൊണ്ട് ചേച്ചിയമ്മ തന്നെ അവരെ അടക്കി നിർത്തിക്കൊള്ളണം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കാര്യത്തിലൊന്നും ഇടപെട്ടേക്കരുത് എന്ന് അവരോട് വ്യക്തമായി പറഞ്ഞേക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ സിദ്ധുവിൻ്റെ തനി സ്വഭാവം അവരെല്ലാവരും അറിയുമെന്നുള്ളത് ചേച്ചിയമ്മ ഒന്ന് അവരോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് സിദ്ധു പോവുകയാണ് കേട്ടോ. അങ്ങനെ രംഗം ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേ? മുഖമടക്കി ഒന്നങ്ങ് തരികയാണ് വേണ്ടത്. നീ കാരണമാണ് ഈ കുടുംബം ഇനി നശിക്കാൻ പോകുന്നത്. നീ അങ്ങനെ ഒരു ഭൂതത്തിനെയാണ് തുറന്നു വിട്ടിരിക്കുന്നത്, ഇനി എല്ലാം കൂടി അനുഭവിച്ചോ എന്നും പറഞ്ഞ് രംഗം പ്രേമയോട് ദേഷ്യപ്പെട്ടിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രേമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് സിദ്ധു വിഷമത്തോടു കൂടി മനോഹരനെ വിളിക്കുകയാണ്. എന്നിട്ട് സോറി പറയുകയാണ്. എന്തിനാണ് മോൻ എന്നോട് സോറി പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ചന്ദ്രയുടെ അച്ഛൻ ചെയ്ത തെറ്റിന് ഞാൻ അച്ഛനോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ, അതൊന്നും വേണ്ട, അവരൊക്കെ വലിയ വലിയ ആളുകളല്ലേ എന്ന് പറയുമ്പോൾ, വലിയ വലിയ ആളുകൾക്കുള്ള മറുപടിയൊക്കെ ഞാൻ കൊടുത്തോണ്ട് അച്ഛാ എന്ന് പറഞ്ഞ് സിദ്ധു ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നീട് മനോഹരനെ വിളിച്ച് ശരത്ത് മാപ്പ് പറഞ്ഞ വിവരം അറിഞ്ഞ് പ്രേമ ദേഷ്യപ്പെട്ടിട്ട് സിദ്ധുവിന്റെ അടുത്തേക്ക് വരികയാണ്. എന്തിനാടാ നീ ആ മനോഹരനെ വിളിച്ച് മാപ്പ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്റെ അച്ഛനടക്കം എല്ലാവരും ചന്ദ്രലേഖയുടെ അച്ഛൻ ചെയ്ത പ്രവൃത്തി തെറ്റാണെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് അദ്ദേഹത്തെ വിളിച്ച് എന്റെ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന അദ്ദേഹത്തെ വിളിച്ച് മാപ്പ് പറയണമെന്ന് തോന്നി എന്ന് പറയുമ്പോൾ ഏത് വകയിലാടാ അയാൾ നിന്റെ അച്ഛനാകുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്റെ സിദ്ധുവേട്ടന്റെ അച്ഛനായതുകൊണ്ടും ഞാൻ പൊന്നുനൂലുകൊണ്ട് കെട്ടാൻ പോകുന്ന ദേവികയുടെ അച്ഛനായിട്ടുമാണ് ഞാൻ കാണുന്നത് എന്ന് പറയട്ടോ. ഡാ നീ എന്ത് പറഞ്ഞടാ എന്ന് ചോദിക്കുമ്പോൾ എന്നെയും ദേവികയെയും നിങ്ങൾ അകറ്റാൻ വേണ്ടി ശ്രമിക്കും തോറും ഞങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. ചേച്ചിയമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ചന്ദ്ര എത്ര ചമഞ്ഞാലും ദേവികയാവില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ സിദ്ധു പ്രേമയോട് ദേഷ്യപ്പെട്ടു പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ ദേവിക നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് മോട്ടിവേഷനായിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മോൾ ഒന്നുകൊണ്ടും മനസ്സുകൊണ്ട് തളർന്നു പോവരുത്, എങ്ങനെയെങ്കിലും എണീറ്റ് നിൽക്കാനും സംസാരിക്കാനും മോള് ശ്രമിക്കണം. അതിനുവേണ്ടി ചേച്ചിയുടെ എല്ലാ കരുതലും നിന്റെ കൂടെ ഉണ്ടാവും. ഈ ചേച്ചിക്ക് എന്റെ ജീവൻ നിനക്ക് തരാൻ കഴിയുമെങ്കിൽ, എന്റെ പ്രാണൻ നിനക്ക് തരാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാൻ തന്നേനെ, അതുപോലും ഈ ചേച്ചിക്ക് ഒരു മടിയുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവിക നിത്യയെ എങ്ങനെ മോട്ടിവേഷൻ കൊടുത്ത് ഓരോ തരത്തിലായിട്ട് സംസാരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പിന്നീട് പൊന്നുമണിയാണെങ്കിലോ പൈസയൊക്കെ കിട്ടുന്ന അഹങ്കാരത്തോടു കൂടി നിരഞ്ജന്റെ അമ്മയോട് പെരുമാറാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നിരഞ്ജന്റെ അമ്മ വരുന്ന സമയത്ത് പൊന്നുമണിയുടെ കയ്യിൽ ആ പൈസ കാണുമ്പോൾ ഇത് എവിടെ നാടി നിനക്ക് ഇത്രയും അധികം പൈസ എന്ന് ചോദിച്ച് ഓരോ കാര്യങ്ങളായി ചോദിച്ചറിയുമ്പോൾ പൊന്നുമണി അഹങ്കാരത്തോടു കൂടി പറയുകയാണ്, എന്തിനാണ് എനിക്ക് കിട്ടുന്ന പൈസയൊക്കെ നിങ്ങൾ അന്വേഷിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ബഹുമാനമില്ലാതെ തട്ടിക്കേറി നിരഞ്ജന്റെ അമ്മയോട് സംസാരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നിരഞ്ജന്റെ അമ്മ എല്ലാ കാര്യങ്ങളും വിളിച്ച് അക്ഷരയോടും നിരഞ്ജനോടും പറയുകയാണ്. അങ്ങനെ പൊന്നുമണിയെ കാണാൻ വേണ്ടി അവർ വരുമ്പോൾ അക്ഷരയോടും പൊന്നുമണി ദേഷ്യത്തിലും അഹങ്കാരത്തോടു കൂടിയും സംസാരിക്കുമ്പോൾ ക്ഷമ നശിച്ച അക്ഷര പൊന്നുമണിയുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്.